മക്കളുടെ മരണം ഒരിക്കലും താങ്ങാൻ പറ്റാത്ത ഒന്നാണ്. അപ്പോൾ ഒരു വീട്ടിലെ രണ്ടു മക്കൾ ഒരുമിച്ച് പോയാൽ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? നാടിനെ കണ്ണീരിലാഴ്ത്തിയ സംഭവമാണ് മലപ്പുറം നിലമ്പൂരിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ലഭിക്കുന്ന മീൻ പാകം ചെയ്ത് അത് ഭക്ഷണത്തിനൊപ്പം കഴിക്കാൻ കൊതിച്ച രണ്ടു മക്കളുടെ ജീവനാണ് നഷ്ടമായത്. മീൻ പിടിക്കാനായിരുന്നു സഹോദരങ്ങളായ റിൻഷാദും റാഷിദും സുഹൃത്തുക്കൾക്കൊപ്പം പുഴക്കരയിലെത്തിയത്. എന്നാൽ വിധി അവരുടെ ജീവനെടുക്കുകയായിരുന്നു. അകമ്പാടം സ്വദേശികളായ ബാബു, നസീമ ദമ്പതികളുടെ മക്കളാണ് മരിച്ച കുട്ടികൾ. ചാലിയാർ പഞ്ചായത്തിലെ പെരുവമ്പാടം കുറുവൻപുഴയുടെ കടവിലാണ് അപകടമുണ്ടായത്. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. കൂട്ടുകാർക്കൊപ്പം പുഴയിൽ മീൻ പിടിക്കാനാണ് റാഷിദും റിൻഷാദും എത്തിയത്. ഇതിനിടയിൽ പുഴയിലിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കൂടെയുള്ള മറ്റു കുട്ടികൾ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ആഴമുള്ള സ്ഥലമായതിനാൽ രക്ഷിക്കാനായില്ല. ഉടൻ നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നിലമ്പൂരിൽ നിന്നും അഗ്നിരക്ഷാ സേനയെത്തി രക്ഷാപ്രവർത്തനം നടത്തി. തിരച്ചിലിൽ സമീപത്ത് നിന്ന് തന്നെ ഇരുവരെയും കണ്ടെത്തി. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുകാർക്ക് വിട്ടു നൽകും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.